അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഋതുഭേദങ്ങളും സമയവും എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ പോർഷനാണ് കേട്ടോ. കുറച്ച് കാര്യം കൂടെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു, ചെറിയൊരു പോർഷനും കൂടെ. അതിലൊന്നാമത്തത് പ്രാദേശിക സമയം. എന്താണ് പ്രാദേശിക സമയം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ചോദിക്കാം. പ്രാദേശിക സമയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കറക്റ്റ് തലയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന സമയം, അത് 12 മണിയായി എടുത്തുകൊണ്ട്, ഓക്കെ, അത് ഉച്ചയ്ക്ക് 12 മണിയായി എടുത്തുകൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന സമയത്തിനെയാണ് എന്തെന്ന് പറയുന്നത് പ്രാദേശിക സമയം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ തലയ്ക്ക് മുകളിൽ സൂര്യൻ കറക്റ്റ് വരുന്ന ആ സമയത്തിനെ നമ്മൾ 12 മണിയായിട്ട് എടുത്തിരിക്കുന്നു. അതിന് മുമ്പോട്ടും പിൻപോട്ടുമുള്ള സമയത്തിനെ അതിനനുസരിച്ച് സെറ്റ് ചെയ്തേക്കുന്നു. അതാണ് പ്രാദേശിക സമയം. ഇംഗ്ലീഷിൽ ലോക്കൽ ടൈം എന്ന് പറയും. ഓക്കെ, ഇനി ഇവിടെ രാത്രിയും പകലും ഉണ്ടാകുന്നത് ഭൂമിയുടെ എന്ത് മൂലമാണ്? രാത്രിയും പകലും ഉണ്ടാകുന്നത് എന്ത് മൂലമാണ്? ഭൂമിയുടെ ഭ്രമണം മൂലമാണ് അല്ലേ? ഭ്രമണം എന്താണെന്നറിയാലോ? ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെ പറയുന്ന പേരാണ് ഭ്രമണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭ്രമണത്തിന്റെ ഭാഗമായിട്ടാണ് എന്ത് പറ്റുന്നത്? രാത്രിയും പകലും ഒക്കെ ഉണ്ടാവുന്നത്. PSC ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഭൂമി ഭ്രമണം ചെയ്യുന്ന ഡയറക്ഷൻ അല്ലെങ്കിൽ ദിശ ചോദിക്കാറുണ്ട്. ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ എങ്ങോട്ടാ? പടിഞ്ഞാറ് തൊട്ട് പടിഞ്ഞാറെന്ന് കിഴക്കോട്ടാണ് കേട്ടോ. പടിഞ്ഞാറെന്ന് കിഴക്ക്, അതായത് നമ്മുടെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ്. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കെന്ത്, സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. ഓക്കെ, സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണെന്ന് തോന്നാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമി തിരിച്ച് കറങ്ങുന്നത് കൊണ്ടാണ്, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പഠിക്കേണ്ടത്, ഒരു ഭൂമി എന്ന് പറയുന്ന ഒരു വൃത്തമാണല്ലോ അല്ലേ? ഭൂമി എന്ന് പറയുന്ന ഒരു വൃത്തമാണ്. ഈ വൃത്തത്തിൻ്റെ ടോട്ടൽ കോണളവ് എത്രയാണ്? ഭൂമിയുടെ ടോട്ടൽ കോണളവ് എത്രയാണ്? ഒരു വൃത്തത്തിൻ്റെ ടോട്ടൽ കോണളവ് എത്ര ഡിഗ്രിയാ? 360 ഡിഗ്രി അല്ലേ? ഒരു ഗോളമായതുകൊണ്ട് 360 ഡിഗ്രി. ഈ ഭൂമിക്ക് 360 ഡിഗ്രി ഒരു വട്ടം കറങ്ങാൻ എത്ര മണിക്കൂർ വേണം? ഭൂമിക്ക് ഒരു വട്ടം സ്വയം കറങ്ങാൻ എത്ര സമയം വേണം? 24 മണിക്കൂർ വേണം അല്ലേ? 24 മണിക്കൂർ വേണം. നമുക്കറിയാമല്ലോ 24 മണിക്കൂർ വേണം. അപ്പോൾ നമ്മൾ 360 ഡിവൈഡഡ് ബൈ 24 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 360 ബൈ 24 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഒരു മണിക്കൂറിൽ എത്ര ഡിഗ്രി തിരിയുമെന്ന് കിട്ടും. ഓക്കെ, ഒരു മണിക്കൂറിൽ എത്ര ഡിഗ്രി തിരിയും എന്ന് കിട്ടും. 360 ബൈ 24 എത്ര പറ?
360 ഡിവൈഡ് ബൈ 24 എത്രയാണ്? 15 കേട്ടോ, 15 ഡിഗ്രി. എന്ത് മനസ്സിലായി? ഒരു മണിക്കൂറിൽ 15 ഡിഗ്രി നമ്മുടെ ഭൂമി കറങ്ങും. മനസ്സിലായോ? ഒരു മണിക്കൂറിൽ 15 ഡിഗ്രി നമ്മുടെ ഭൂമി കറങ്ങും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് കൃത്യമായിട്ട്. പക്ഷെ നമ്മൾ ഒരു റൗണ്ട് ചെയ്ത് 24 മണിക്കൂർ എന്നുള്ള രീതി പറയുവാണ് കേട്ടോ, നമ്മുടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മണിക്കൂറിൽ 1 അവർ എത്ര ഡിഗ്രി കറങ്ങും? 15 ഡിഗ്രി. ഒരവർ എന്ന് വെച്ചാൽ 60 മിനിറ്റ് അല്ലേ? 60 മിനിറ്റാണ്. സോ അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ നമ്മുടെ ഭൂമി, സോറി ഒരു മിനിറ്റിലല്ല, നമ്മുടെ ഭൂമി 4 മിനിറ്റിൽ 1 ഡിഗ്രി കറങ്ങും. ഇത് മറക്കല്ലേ, 4 മിനിറ്റിൽ 1 ഡിഗ്രി കറങ്ങും. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ. 4 മിനിറ്റാണ് ഭൂമിക്ക് 1 ഡിഗ്രി കറങ്ങാൻ ആവശ്യമായിട്ടുള്ള സമയം കേട്ടോ. ഈ പോയിന്റ് മറക്കരുത്. ദാ ഈ പോയിന്റ്, 1 ഡിഗ്രി കറങ്ങാൻ 4 മിനിറ്റ് വേണം കേട്ടോ. 1 ഡിഗ്രി കറങ്ങാൻ 4 മിനിറ്റ് വേണം. മറക്കരുതേ ഈ പോയിന്റ്. നമ്മുടെ ഭൂമിക്ക് 1 ഡിഗ്രി കറങ്ങാൻ 4 മിനിറ്റ് സമയം വേണം. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ, അടുത്തൊരു പോയിന്റിലേക്ക് വന്നാൽ, സോ ഈ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്കിവിടെ ഒരു ഇമേജ് കാണിച്ചു തരാം. താ നോക്കിക്കേ, 0 ഡിഗ്രിയിൽ സമയം നോക്കിയേ. 0 ഡിഗ്രി നിൽക്കുന്ന ഒരു രാജ്യക്കാരൻ്റെ സമയം എന്ന് പറയുന്നത് 12 മണിയാണ്. കറക്റ്റ് 12 മണിയാണ്. ഓക്കെ, 1 ഡിഗ്രി വലത്തോട്ട് നിൽക്കുന്ന ആളുടെയോ, 1 ഡിഗ്രി കിഴക്കുള്ള ആൾക്കോ, അയാൾക്കിവിടെ 12 മണിയും എന്തായി 04 മിനിറ്റുമായി. കണ്ടോ, 12 മണിയും 04 മിനിറ്റുമായി. ഇനി ഇപ്പുറത്ത് നോക്കിക്കേ, 1 ഡിഗ്രി പടിഞ്ഞാറ് നിൽക്കുന്ന ആൾക്കോ, 1 ഡിഗ്രി പടിഞ്ഞാറ് നിൽക്കുന്ന ആൾക്ക് നേരത്തെ ഉള്ളതിനേക്കാൾ 4 മിനിറ്റ് കുറഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. 4 മിനിറ്റ് ഇവിടെ കുറഞ്ഞാണ് നിൽക്കുന്നത്. 11:56 കേട്ടോ, 11:56. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? ഓക്കെ, ഇനി അടുത്തത് ഇനി അടുത്തത് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ ഭൂമി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന ഭൂമിയാണ്. ഈ ഭൂമിയെ നമ്മൾ ദാ ഇങ്ങനെ സമയമേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. എത്ര സമയമേഖലകളാണെന്നറിയാവോ? 24 സമയമേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിൻ്റെ ഗ്യാപ്പിലും ഈ പറയുന്ന ഇതുണ്ടല്ലോ രേഖാംശരേഖ, ഈ രേഖാംശരേഖ വെച്ചിട്ട് 24 സമയ മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ശില്പ മനോഹർ ഒന്നും കൂടെ പറയുമെന്നോ? ഒന്നും കൂടെ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യ ആണെന്ന് വിചാരിച്ചോ. ഓക്കെ, ഇത് നമ്മുടെ ഇന്ത്യ ആണെന്ന് വിചാരിച്ചോ. ഇന്ത്യയുടെ നടുക്കൂടെ 12 മണിയായി. ഓക്കെ, ഇന്ത്യയുടെ നടുക്കൂടെ 12 മണിയായി. ഒരു ഉദാഹരണം പറയുവാണേ, ഇവിടെ ബംഗ്ലാദേശ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു രാജ്യമുണ്ട് ബംഗ്ലാദേശ്. ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഒരു ഡിഗ്രി മാറിയാന്ന് വിചാരിച്ചു. ഒരു ഡിഗ്രി മാറിയല്ല, ഞാൻ പറയുവാണ്, ഒരു ഡിഗ്രി മാറിയാന്ന് വിചാരിച്ചു. എവിടാ? നമ്മുടെ ഇന്ത്യയുടെ കിഴക്കാണല്ലോ ഉള്ളത്, ആണ്. അപ്പം നമുക്കിവിടെ 12 മണിയാവുമ്പോൾ ഇവർക്ക് എത്ര ആവുമെന്നറിയാമോ? 12 മണിയും 4 മിനിറ്റും ആവും. ഓക്കെ, 12 മണിയും 4 മിനിറ്റും. കാരണം നമ്മളെക്കാൾ ഒരു ഡിഗ്രി കിഴക്ക് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതുപോലെ ഇതാ നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ് പാകിസ്ഥാൻ വരുന്നത്. ഓക്കെ, ഈ ഭാഗത്താണ് പാകിസ്ഥാനുള്ളത്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവിടെയും ഇതുപോലെ ഒരു ഡിഗ്രി വ്യത്യാസമാണെന്ന് വിചാരിച്ചോ. ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു ഡിഗ്രി വ്യത്യാസമാണെന്ന് വിചാരിച്ചോ. പാകിസ്ഥാൻകാർക്ക് എത്ര സമയം എന്നറിയാമോ? 11:56 കാണത്തേ ഉള്ളൂ. നമുക്ക് 12 മണിയായി. ഇവിടെയുള്ള ബംഗ്ലാദേശുകാർക്ക് 12:04, ഇപ്പുറത്ത് കിടക്കുന്ന പാകിസ്ഥാന് 11:56 ആയുള്ളൂ. മനസ്സിലായോ? ഐഡിയ മനസ്സിലായോ? ഒരു ലോജിക്ക് മനസ്സിലായോ? ഞാൻ മൂന്ന് രാജ്യങ്ങൾ, അടുത്ത് കിടക്കുന്ന മൂന്ന് രാജ്യങ്ങൾ ഒരു ഡിഗ്രി അകലത്തിലാണെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു ഡിഗ്രി അകലത്തിലല്ല, അത്യാവശ്യം നല്ല അകലത്തിലാണ് കിടക്കുന്നത്. ക്ലിയർ ആണേ? മനസ്സിലായോ ശില്പ? ഓക്കെ, ക്ലിയർ ആണേ? ഓക്കെ, ഇനി അടുത്തത് ഗ്രീനിച്ച് സമയവും സമയമേഖലകളെയും കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ പറയുന്ന കൃത്യമായ ഒരു സമയം അളക്കണമെങ്കിൽ നമ്മുടെ വേൾഡ് മാപ്പിൽ നമ്മുടെ ഇന്ത്യ ദാ ഇവിടെയൊക്കെയാണ് കിടക്കുന്നത്. പക്ഷേ ഇന്ത്യ വരച്ച മാറിപ്പോയല്ലോ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ദാ നമ്മുടെ ഇന്ത്യ ഇവിടെയാണ് കിടക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ദാ ഇവിടെയാണ് കിടക്കുന്നത്. ഓക്കെ, യൂറോപ്യൻ രാജ്യങ്ങൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള ഒരു ലൈൻ ദാ ഇതാണ്, സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഈ ലൈനെയാണ് ആലങ്കാരികമായിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ട് എന്തെന്ന് പറയുന്നത് നമ്മളൊരു ഫിക്സഡ് പോയിന്റ് ആക്കി വെച്ചേക്കുന്നത്. ഓക്കെ, അതിനെയാണ് നമ്മൾ ഫിക്സഡ് പോയിന്റ് ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഗ്രീനിച്ച് രേഖ. കേട്ടോ, ഗ്രീനിച്ച് രേഖ. ഇതാണ് 0 ഡിഗ്രി 0 ഡിഗ്രി ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്തൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് എന്തെന്ന് പറയുന്നത് ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത് കേട്ടോ. ഒരു സ്ഥലത്തൂടെ ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്തൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഇതിനെ ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ബേസിക്കലി പഠിക്കും, നമ്മുടെ ഈ ഗ്രീനിച്ച് രേഖയും നമ്മുടെ ഇന്ത്യയും തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണ്? ഗ്രീനിച്ച് രേഖയും ഇന്ത്യയും തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണ്? നമ്മൾ ഗ്രീനിച്ച് രേഖയേക്കാൾ 5.5 മണിക്കൂർ മുന്നോട്ടാണ്. ഓക്കെ, 5.5 മണിക്കൂർ മുന്നോട്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമുക്കിപ്പോൾ സമയം 3 മണിയായി. നമുക്ക് എത്ര മണിയായി? 3 മണിയായി സമയം. അങ്ങനാണെങ്കിൽ ഇവർക്ക് എത്ര സമയമേ ആയി കാണത്തുള്ളൂ? നമുക്ക് 3 മണിയായി, നമ്മൾ മുന്നിലേക്കാണ്. നമുക്കിപ്പോൾ 3 മണിയായി. അങ്ങനാണെങ്കിൽ യൂറോപ്പിലുള്ളവർക്ക് അല്ലെങ്കിൽ ഈ ഗ്രീനിച്ച് ലൈനിലുള്ളവർക്ക് എത്ര മണിയായി കാണത്തേ ഉള്ളൂ പറയാവോ? അവർക്ക് 9:30 ആയി കാണത്തേ ഉള്ളൂ. 9:30 AM. അവർക്ക് അവിടെ രാവിലെ 9:30 AM ആയതേ ഉള്ളൂ കേട്ടോ. ആ ലണ്ടനിലാണ് ഗ്രീനിച്ച് രേഖ കേട്ടോ. ലണ്ടനിൽ കൂടാണ് കടന്നു പോകുന്നത്, യൂറോപ്പിൽ ലണ്ടനിൽ കൂടെ കടന്നു പോകുന്നത്. അവർക്കിപ്പോൾ 9:30 ആയതേ ഉള്ളൂ, 9:30 AM. നമുക്കെന്തായി? 5.5 മണിക്കൂർ മുന്നിലേക്കാണ് നമ്മൾ, അവരേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ് നമ്മൾ. സോ 9:30 കഴിഞ്ഞിട്ട് അരമണിക്കൂർ ആകുമ്പോൾ 10, പിന്നെ 12, 3 കൂടെ കൂട്ടുമ്പോൾ 3 മണി കേട്ടോ. മനസ്സിലായോ ഞാൻ പറഞ്ഞ ഐഡിയ മനസ്സിലായോ? നമുക്കിപ്പോൾ 3 മണിയായി, പക്ഷേ നമ്മുടെ ഈ ഗ്രീനിച്ച് രേഖയിലുള്ളവർക്ക് ഇപ്പോൾ 9:30 ആയതേ ഉള്ളൂ, രാവിലെ 9:30 ആയതേ ഉള്ളൂ. നമ്മൾ അവരേക്കാൾ മുന്നിലല്ലേ, കാരണം അവർക്ക് 9:30 ആയതേ ഉള്ളൂ, നമുക്ക് പക്ഷേ എന്തായി? 3 മണിയായി ഇവിടെ കേട്ടോ. നമ്മളല്ലേ മുമ്പ്. ക്ലിയർ ആണോ ഞാൻ ഈ പറഞ്ഞ കാര്യം? ഞാൻ ഈ പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഓക്കെ ആണോ? പറ പറ, കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. കമൻറ്റ് ചെയ്യടാ, ഫാസ്റ്റ് കമൻറ്റ് ചെയ്യ്. ഓക്കെ, ഇനി അങ്ങനാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, വേറൊരു കാര്യം ചോദിക്കാം, നിങ്ങൾ പറയണം. ഓക്കെ, ഇവിടെ 5.5 മണിക്കൂറിൻ്റെ വ്യത്യാസം, അവർ നമ്മൾ 5.5 മണിക്കൂറിൻ്റെ വ്യത്യാസം. അങ്ങനാണെങ്കിൽ പറഞ്ഞേ, ഒരു മണിക്കൂറിൽ എത്ര ഡിഗ്രിയാണ് ഭൂമിയുടെ ചരിവ്? സോറി, എത്ര ഡിഗ്രിയാണ് ഭൂമി കറങ്ങുന്നേ ഒരു മണിക്കൂറിൽ? ഒരു മണിക്കൂറിൽ ഭൂമി എത്ര ഇതാ കറങ്ങുന്നേ? പറ പറ, ഒരു മണിക്കൂറിൽ ഭൂമി എത്ര കറങ്ങുന്നേന്ന് പറ.
നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ഒരു മണിക്കൂറിൽ 15 ഡിഗ്രി കറങ്ങുമെന്ന് പഠിച്ചില്ലേ? ഒരു മണിക്കൂറിൽ 15 ഡിഗ്രിയാണ് കറങ്ങുന്നത് അല്ലേ? ഒരു മണിക്കൂറിൽ 15 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ 5 മണിക്കൂറിൽ എത്ര ഡിഗ്രി കറങ്ങും പറഞ്ഞേ? 5 മണിക്കൂറിൽ എത്ര ഡിഗ്രി കറങ്ങുമെന്ന് പറഞ്ഞേ? 5 ഗുണം 15 എത്ര? 75 ഡിഗ്രി അല്ലേ? 75 ഡിഗ്രി. ഇനി ഒരു മണിക്കൂറിൻ്റെ പകുതി 30 മിനിറ്റിൽ എത്ര ആയിരിക്കും? ഒരു മണിക്കൂറിൻ്റെ പകുതി 30 മിനിറ്റിൽ എത്ര ആയിരിക്കും? ഈ 15 ഡിഗ്രിയുടെ പകുതി ആയിരിക്കത്തില്ലേ? അതെത്ര? 7.5, 7.5 ഡിഗ്രി. ഇപ്പം നമുക്ക് 5.5 മണിക്കൂർ കണ്ടല്ലോ. ദാ 5ഉം അരയും രണ്ടുകൂടെ കൂട്ടി നോക്കിയേ, 5.5 മണിക്കൂർ. അപ്പം ഇവിടെ എത്ര? 75 പ്ലസ് 7.5 എത്ര? 82.5 ഡിഗ്രി. ഈ 82.5 ഡിഗ്രി എന്ന് പറയുന്ന ലൈൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? 82.5 ഡിഗ്രി എന്ന് പറയുന്ന ലൈൻ പഠിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യയുടെ നടുക്കൂടെ കടന്നു പോകുന്ന, അക്ഷാംശ രേഖയാണ്. സോറി, ഇന്ത്യയുടെ നടുക്കൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖ. നമ്മൾ സമയം കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന രേഖാംശ രേഖ എത്ര ഡിഗ്രിയാ? 82.5 ഡിഗ്രി. കണ്ടോ, ഇവരും നമ്മളും തമ്മിൽ 82.5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് 5.5 മണിക്കൂർ ഗ്യാപ്പ് വരുന്നത്. ഓക്കെ, ഇനി ഈ രേഖയെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എവിടാ? നമ്മൾ കിഴക്ക് ഭാഗത്തല്ലേ അല്ലേ? ഇത് നോർത്ത്, ഇത് സൗത്ത്. ഈ രേഖയുടെ ലെഫ്റ്റ് സൈഡിൽ വരുന്നത് ഈ വെസ്റ്റ്. നമ്മളതിൻ്റെ ഈ സൈഡിലാണ് വരുന്നത് ഏതാ? ഈസ്റ്റ്. കണ്ടോ, 82.5 ഡിഗ്രി ഈസ്റ്റ്. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ ബേസിക്കായിട്ട് ജോഗ്രഫി പഠിക്കുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കത് പുതുതായിട്ട് തോന്നേണ്ട കാര്യമില്ല. ഇതാണ് സംഭവം. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യമൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. ഇനി ഈ രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെവിടെയുമുള്ള സമയം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ പ്രൈം മെറീഡിയൻ എന്നും പറയും. ഗ്രീനിച്ച് രേഖ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്രൈം മെറീഡിയൻ. ഓക്കെ, ഇനി ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി നമ്മുടെ സമയവ്യത്യാസത്തെ 24 മേഖലകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ കാര്യമൊക്കെ ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇതാ നോക്കിയേ, ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയാണ് മാനക രേഖാംശമായി പരിഗണിക്കുന്നത്, സ്റ്റാൻഡേർഡ് മെറീഡിയൻ. അപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ, ഓക്കെ, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഏകദേശം നടുക്കൂടെ പോകുന്ന രേഖ, അതാണ് നമ്മുടെ മാനക രേഖാംശ രേഖ. അതെത്ര? 82.5 ഡിഗ്രി. കണ്ടോ, 82.5 ഡിഗ്രി. ഇതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ അല്ലെങ്കിൽ മാനക രേഖാംശം എന്ന് പറയുന്നത്. മാനക രേഖാംശം എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? ഓക്കെ. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. ഞാൻ നേരത്തെ വരച്ച പോലെ വീണ്ടും വീണ്ടും ഇന്ത്യയുടെ മാപ്പ് ഞാൻ വീണ്ടും വീണ്ടും വരയ്ക്കുവാണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വരയ്ക്കുന്നത് കേട്ടോ. ഗുജറാത്ത്, നമ്മുടെ കേരളം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ രേഖാംശ രേഖയുടെ വ്യാപ്തി എത്രയാ നിങ്ങൾക്കറിയാം. ദാ ഈ ഗുജറാത്ത് വരുന്ന ഈ ഭാഗം എന്ന് പറയുന്നത്, ഗുജറാത്ത് വരുന്ന ഈ ഭാഗം 68 ഡിഗ്രിയാണ് അല്ലേ? ഗുജറാത്ത് വരുന്ന ഈ ഭാഗം 68 ഡിഗ്രിയാണ്. അരുണാചൽ പ്രദേശൊക്കെ വരുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് 97 ഡിഗ്രിയാണ്. അപ്പോൾ ഈ 68-ന്റെയും 97-ന്റെയും ഏകദേശം നടുക്ക് വരുന്ന സംഭവമാണ് എന്തെന്ന് പറയുന്നത്? ഏകദേശം നടുക്ക് വരുന്നതാ 82.5 ഡിഗ്രി. നിങ്ങൾ നോക്കിയാൽ മതി, ഏകദേശം നടുക്കായിട്ടാണ് 82.5 വരുന്നത്. കാരണം 82.5-ഉം 97-ഉം തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? 16.5. ഇങ്ങോട്ടും 16.5. ഇവിടെ നോക്കിക്കേ, 68-ഉം 2-ഉം 70, 62 70, 12, ഇവിടെ 14.5. ഏകദേശം നടുക്കല്ലേ വരുന്നേ? നോക്കിക്കേ അല്ലേ? ഏകദേശം നടുക്കായിട്ടല്ലേ വരുന്നേ 82 എന്ന് പറയുന്നത്? അതെ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് ലൈനായിട്ട് കണക്കാക്കുന്നത്, മാനകരേഖാംശമായി കണക്കാക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ത്യയുടെ സമയം പറയുന്നത്, Indian standard time. Okay, IST, Indian standard time എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലായിടത്തും നമ്മൾ ഒരേ സമയമാണ് കണക്കാക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരേ സമയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് ആക്ച്വലി കേട്ടോ. ഇന്ത്യയിലെ എല്ലായിടത്തും ഒരേ സമയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, പിന്നെ ഇനി ഇത് വെച്ചിട്ട് ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ നോക്കണം, നിങ്ങളുടെ ബുദ്ധി വികസിക്കും കേട്ടോ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ. ഇനി വേറൊരു സാധനമാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ. നമുക്ക് അടുത്തൊരു പേജിലോട്ട് വരാം. ഇതുപോലെ എല്ലാ സ്ഥലത്തും സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരുന്നത്. പക്ഷേ നിങ്ങൾ നമ്മൾ വേൾഡ് മാപ്പ് കണ്ടിട്ടുണ്ടോ? ഇത് അമേരിക്കയാണ്, ഇത് അമേരിക്കയാണ്, US ആണ്, ഇത് റഷ്യയാണ്. ഓക്കെ, ഇത് അമേരിക്ക, ഇത് റഷ്യ. അപ്പോൾ ഇവരുടെ ഇടയ്ക്ക് ഇവിടെ ഒരു കടലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ലൈൻ വരച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഈ സ്ഥലത്ത് തന്നെ അപ്പുറത്തും ഒരു സമയമായി പോവും, ഇപ്പുറത്തും ഒരു സമയമായി പോവും. അങ്ങനെ പ്രശ്നം വരും. അങ്ങനെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി ഇവിടെ മാത്രം ഈ പറയുന്ന ലൈൻ ദാ ഇങ്ങനെ വളച്ചാണ് വരച്ചേക്കുന്നത് കേട്ടോ. ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം ഒരേ സമയം വരാൻ വേണ്ടി ഇങ്ങനെ വളച്ചാണ് വരച്ചേക്കുന്നത് കേട്ടോ. അതെവിടാന്നറിയാമോ? പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്ക്. ഇതൊന്നും മറക്കരുത്. ഇതൊന്ന് റാങ്ക് ഫയലിലൊക്കെ ഇപ്പോഴാണ് ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്, പക്ഷേ നമ്മുടെ ടെക്സ്റ്റിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്ക്. ഓക്കെ, അമേരിക്കയുടെ റഷ്യയുടെയും ഇടയ്ക്ക് വരുന്ന ഈ ഒരു സ്ഥലമാണ്. ഇത് അലാസ്ക എന്ന് പറയുന്നതാണ്, അമേരിക്കയിലെ അലാസ്ക എന്ന് പറയുന്ന സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു റഷ്യയുടെ കയ്യിൽ നിന്നും പൈസ കൊടുത്ത് അമേരിക്ക വാങ്ങിച്ച സ്ഥലമാണത് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്, അമേരിക്ക പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ് റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ സ്ഥലം അലാസ്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ അലാസ്കയുടെയും ഇപ്പുറത്തെ റഷ്യയുടെയാണ് സൈബീരിയ. ഇവിടെ രണ്ടുപേരുടെയും ഇടയ്ക്കുള്ള ഈ ഒരു കടലെടുക്കാണ് ബെറിങ് കടലെടുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇതിങ്ങനെ വളഞ്ഞു വരുന്നു. ഇതിനെ നമ്മൾ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കേട്ടോ, ഇതൊരു സാങ്കല്പിക രേഖയാണ്. ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. Okay, international date line. ഇനി ഇത് വെച്ചിട്ട് ഇവിടെ സമയം കണക്കാക്കാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യമുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്. നമ്മുടെ ഇന്ത്യയും ഗ്രീനിച്ചും തമ്മിൽ 82.5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ 5.5 മണിക്കൂർ മുന്നിലേക്കാണ് നമ്മൾ. അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാനത് ഓൾറെഡി പറഞ്ഞതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അതുകൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് നോക്കി പഠിച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എടുത്തേ ഉള്ളൂ. ചിലപ്പോൾ കൺഫ്യൂഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Tata, bye bye.